ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ പണ്ടേ സ്കൂൾ കാലഘട്ടത്തിൽ എനിക്ക് ഒത്തിരി ഓട്ടോഗ്രാഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും കിട്ടി കാണുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ പണ്ട് ഒരുപാട് ഫ്രണ്ട്സ് ഈ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓട്ടോഗ്രാഫ്, ഇന്നത്തെ ജനറേഷൻ ഓട്ടോഗ്രാഫ് എന്താണെന്ന് അറിയില്ലായിരിക്കും പക്ഷേ. അപ്പം എനിക്ക് മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് ചില ഓട്ടോഗ്രാഫ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറയാം കേട്ടോ. കാനനം കരിഞ്ഞാലും സാഗരം വരണ്ടാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അങ്ങനെ കുറേ ഓട്ടോഗ്രാഫ് എഴുതി തന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. ആൺ പെൺ വിവേചനമില്ലാതെ എഴുതുന്ന അവരൊക്കെ ഇപ്പൊ എവിടെയാവോ എന്തോ. പൂർവികർ ഫുഡാണ് കേട്ടോ. എന്റെ അമ്മമ്മയൊക്കെ ഈ മരിച്ചിന് കഴിക്കാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ കഴിച്ചു, കൊള്ളാം കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആണ്, നല്ല അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമുണ്ടോ, കഴിച്ചിട്ടുണ്ടോ? എന്തായാലും <laughs> പറഞ്ഞേക്കണം കേട്ടോ. ബൊക്കെയായിട്ട് വന്നതൊന്നുമല്ല, ഈ ഇലയ്ക്ക് ഭയങ്കര ബെനിഫിറ്റ് ആണ്. നമുക്ക് എന്ത് പറയാനാണ്, കണ്ണിന് കേട്ടോ, കണ്ണിന് ഗ്ലോക്കോമ ഗ്ലൂക്കോമ എന്ന് പറയുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും കാഴ്ച ശക്തിക്കും ഒക്കെ ഈ ഇല ഭയങ്കര ബെനിഫിറ്റ് എന്നാണ് നമ്മുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാർ പറഞ്ഞിട്ട്. ഞാൻ 10 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ ഇതിന്റെ പേരങ്ങ് വിട്ടുപോയി കേട്ടോ. കണ്ണി എന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇതിന്റെ ഫ്രണ്ടിലുള്ള പേര് എന്താണെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ വീട്ടിന്റെ പറമ്പുകളിലുണ്ടെങ്കിലോ ഒക്കെ പിന്നെ അതിന്റെ പേരെന്താണെന്ന് എനിക്ക് മസ്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ നമുക്കിത് തോരൻ വെക്കാം. അപ്പൊ ഇതിന് കണ്ണി കരിസിലാങ്കണ്ണി എന്തായിക്കൊണ്ട് പോട്ടെ. അപ്പൊ നമുക്ക് തോരൻ കേട്ടോ. അപ്പൊ തോരൻ വെച്ച് നല്ല ചൂട് ചോറ് നമ്മൾ എന്ത് പറയാനാണ് ഈ ഇലയുടെ തോരനും ഒക്കെ ആയിട്ട് നമുക്ക് ഉച്ചയാണ് നല്ല അടിപൊളിയാക്കാൻ. പിന്നെ കൂടെ വന്നോളൂ കേട്ടോ, വീണ്ടും ക്ഷണിക്കുകയാണ് കഴിക്കാനായിട്ട് വന്നോളൂ. ഈ ചീര നന്നായിട്ട് ഞാനിതാ ഒന്ന് രണ്ട് വെള്ളം കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതെ, അപ്പൊ പിന്നെ തറയിലിരുന്ന് അരിയും പോലെ വേറൊരു സുഖമില്ല കേട്ടോ. കാലൊക്കെ നീട്ടിയിട്ട് സുഖമായിട്ടിരുന്ന് നമുക്ക് പച്ചക്കറി അരിഞ്ഞെടുക്കാം. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അതായത് കുഞ്ഞു കുഞ്ഞായിട്ട്, അതായത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടിയല്ല, സോറി, ചൂടായിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിട്ട് കൊടുത്തിട്ട് ഞാൻ 1.5 മീറ്റർ മാറി നിൽക്കും കേട്ടോ. വാരിയിട്ട് കൊടുക്കാം. വെച്ച അരപ്പാണ്. അപ്പൊ ഉപ്പ് കൂടെ. ദേ ഈ പാത്രം വെച്ച് ഞാൻ ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഈ പാത്രം വെച്ച് ഒന്ന് അടച്ചു വെക്കുക. അപ്പൊ ഈ ആവിയിൽ നിന്ന് തന്നെ ഈ ചീര വെന്ത് കിട്ടിക്കണം. അപ്പൊ നല്ല ചമ്പാവരി ചോറും നമ്മുടെ എന്തോ പേരറിയാത്ത ചീരയും ഒക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, പുറത്ത് നല്ല അടമഴയാണ്. ദേ സത്യം ഞാൻ കള്ളം പറഞ്ഞതല്ല കേട്ടോ. അസാധ്യ ടേസ്റ്റ് എന്ന് പറയുന്നില്ലേ, അതിവിടെ പറയാം കേട്ടോ. അത്ര ടേസ്റ്റാണ്. എനിക്ക് വയ്യ എന്റെ അമ്മേ, ഫസ്റ്റ് ആയിട്ട് തിന്നാണ്. ഞാൻ ഓർത്ത് ഇതെന്തെങ്കിലും കയ്പ് കാണുമോ എന്നൊക്കെ ചിന്തിച്ചു കേട്ടോ. ഒരു കയ്പുമില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. അല്ല വേറെ കറികൾ പോലും ഒന്നും വേണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കണ്ണ് അടച്ചുകൊണ്ട് കഴിക്കാൻ പറ്റും, അത്ര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കാന്താരി മുളകിന്റെ ആ ഒരു എരിയും ഉള്ളിയും എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തപ്പം ഈ ചീരയുടെ ഒരു ബെനിഫിറ്റും നല്ലതന്നല്ലേ പറയുന്നത്. കൊള്ളാട്ടോ. വീണ്ടും വീണ്ടും പറയാൻ വാക്കുകളില്ല. ഒരിക്കലെങ്കിലും വെച്ച് കഴിച്ചു നോക്കുക, കിട്ടുകയാണെങ്കിൽ കേട്ടോ, അത്ര സൂപ്പറാണേ. ചൂടുപ്പിട്ട കഞ്ഞിവെള്ളം എന്റെ ഫേവറേറ്റ് ആണ്. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടിയെത്താം കേട്ടോ. എന്നാ ടാറ്റ, ബൈ ബൈ. കൂടെ കഴിക്കാൻ കൂടിയിട്ടുണ്ടല്ലോ അല്ലേ?